റഷ്യയിലേക്ക് പോകുകയായിരുന്ന അസർബൈജാൻ എയർലൈൻസ് വിമാനം കസാക്കിസ്ഥാനിലെ അക്തൗ നഗരത്തിന് സമീപം കഴിഞ്ഞ ദിവസം തകർന്നു വീണു. 42 പേർ മരിച്ചതായി കസാക്കിസ്ഥാൻ അടിയന്തര മന്ത്രാലയം അറിയിച്ചതായി വാർത്താ ഏജൻസി എപി റിപ്പോർട്ട് ചെയ്തു. അപകടത്തിൽ നിന്ന് 27 പേർ രക്ഷപ്പെട്ടതായി അധികൃതർ പറഞ്ഞു. അടിയന്തര ലാൻഡിങ്ങിനിടെ അപകടം സംഭവിച്ചത് എന്നാണ് കരുതുന്നത്. അക്തൗ വിമാനത്താവളത്തിന് സമീപമാണ് വിമാനം തകർന്നു വീണത് എന്നാണ് റിപ്പോർട്ട്. അസർബൈജാൻ എയർലൈൻസിന്റെ 8243 വിമാനത്തിൽ 62 യാത്രക്കാരും 5 ജീവനക്കാരുമാണ് ഉണ്ടായിരുന്നത്. അസർബൈജാൻ എയർലൈൻസ് വിമാനം ബാക്കുവിൽ നിന്ന് റഷ്യയിലെ ചെച്ചിനിയിലെ ഗ്രോസ്നിയിലേക്ക് പോവുകയായിരുന്നു. എന്നാൽ ഗ്രോസ്നിയിൽ മൂടൽമഞ്ഞ് കാരണം വഴിതിരിച്ചുവിട്ടതായി റഷ്യൻ വാർത്താ ഏജൻസികളും അറിയിച്ചു. ഒരു വിമാനം നിലത്തു വീഴുകയും അഗ്നിഗോളമായി മാറുകയും ചെയ്യുന്ന ദൃശ്യങ്ങൾ സമൂഹമാധ്യമങ്ങളിൽ പ്രചരിക്കുന്നുമുണ്ട്. യാത്രക്കാരിൽ 37 അസർബൈജാനി പൗരന്മാരും 16 റഷ്യൻ പൗരന്മാരും 6 കസാഖ് പൗരന്മാരും 3 കിർഗിസ് പൗരന്മാരും ഉൾപ്പെടുന്നതായി അസർബൈജാൻ എയർലൈൻസ് അതിന്റെ എക്സ് ഹാൻഡിലിൽ പോസ്റ്റ് ചെയ്തു. വിമാനത്തിലെ യാത്രക്കാരുടെ പേരുകളുടെ മുഴുവൻ പട്ടികയും ഹോട്ട്ലൈനിനൊപ്പം പുറത്തിറക്കി. അസർബൈജാൻ എയർലൈൻസിന്റെ 8243 എന്ന വിമാനത്തിൽ 67 യാത്രക്കാരും 5 ജീവനക്കാരുമാണ് ഉണ്ടായിരുന്നത് എന്ന് ചില റിപ്പോർട്ടുകൾ പറയുന്നു. ക്രാഷ് സൈറ്റിലെ തീകെടുത്തി രക്ഷപ്പെട്ടവരെ വൈദ്യസഹായത്തിനായി അടുത്തുള്ള ആശുപത്രിയിലേക്ക് മാറ്റിയതായി കസാക്കിസ്ഥാൻ എമർജൻസി മന്ത്രാലയം അറിയിച്ചു. അക്തൌവിന് സമീപം ഏകദേശം 3 കിലോമീറ്റർ അകലെ വിമാനം അടിയന്തര ലാൻഡിംഗ് നടത്തിയതായി അസർബൈജാൻ എയർലൈൻസ് പ്രസ്താവനയിൽ പറഞ്ഞു. അസർബൈജാൻ എയർലൈൻസ് നടത്തുന്ന എംബ്രയർ 190 വിമാനം ബാക്കു ഗ്രോസ്നി റൂട്ടിലെ J28243 number വിമാനം അക്തൗ നഗരത്തിന് സമീപം ഏകദേശം 3 കിലോമീറ്റർ അകലെ അടിയന്തര ലാൻഡിംഗ് നടത്തി. സംഭവത്തെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ പൊതുജനങ്ങൾക്ക് നൽകുമെന്നും എയർലൈൻ അതിന്റെ Instagram പേജിൽ പ്രസ്താവനയിൽ പറഞ്ഞു. അസർബൈജാനിലെ ബാക്കു വിമാനത്താവളത്തിൽ നിന്ന് റഷ്യയിലേക്കുള്ള യാത്രയ്ക്കിടെ വിമാനം അടിയന്തര ലാൻഡിംഗിന് അനുമതി തേടുകയായിരുന്നുവെന്നും റിപ്പോർട്ടുകളുണ്ട്. മൂടൽമഞ്ഞ് കാരണം വിമാനം ഇവിടേക്ക് വഴിതിരിച്ചുവിടുകയായിരുന്നുവെന്നും പറയപ്പെടുന്നു. വിമാനം ലാൻഡ് ചെയ്യുന്നതിന്റെയും കത്തിയമരുന്നതിന്റെയും വിദൂര വീഡിയോ ദൃശ്യങ്ങൾ സമൂഹമാധ്യമങ്ങളിൽ പ്രചരിക്കുന്നുമുണ്ട്. News desk Keralakaumudi.